മഞ്ചേരി വണ്ടൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് ഒലിപ്പുഴയ്ക്ക് കുറുകെ സി ആർ ഐ എഫ് Setubandhan പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറായക്കോട് പാലം വരുന്നു. പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചെറായക്കോട് ട്രാൻസ്ഫോമർ പരിസരത്ത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ചെറായക്കോട് പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. അവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ അധ്യക്ഷ പ്രസംഗം നടത്തും. ബഹുമാന്യനായ വണ്ടൂർ എം എൽ എയും സംസാരിക്കും. ഞാൻ ചുരുക്കി ചില കാര്യം മാത്രം ചൂണ്ടിക്കാട്ടുകയാണ്. നാടിന്റെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഇവിടുത്തെ എടപ്പറ്റയിലെയും തുവ്വൂരിലെയും ജനങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹം, ഒരു പുഴക്ക് അക്കരെയും ഇക്കരെയും പോകാൻ സാധിക്കാത്ത നിലയിലേക്കുള്ള പ്രയാസത്തിന് പരിഹാരമാവുകയാണ്. ഈ പദ്ധതിയുടെ വിശദമായ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പന്ത്രണ്ടര കോടി രൂപ ചെലവഴിച്ചാണ് ഈ പാലം പ്രവൃത്തി നടത്തുന്നത്. സമയബന്ധിതമായി ഇതിന്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഓഫീസിൽ നിന്ന് തന്നെ പ്രത്യേകം ശ്രദ്ധയുണ്ടാകും എന്നുള്ളത് ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലങ്ങൾ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടത്. ഇതിന്റെ ഭാഗമായി നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നോഡൽ ഓഫീസറായി കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം രൂപം കൊണ്ടിരുന്നു. എല്ലാ മാസവും എം എൽ എമാർ പങ്കെടുത്തോ പ്രതിനിധികൾ പങ്കെടുത്തോ അല്ലാതെയോ സി എം ടിയുടെ യോഗം ചേരുകയും അതിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പല അജണ്ടകളും ചർച്ച ചെയ്യുന്നതിൽ ഒരു പ്രധാന അജണ്ട പാലങ്ങളുടെ പ്രവർത്തികളെ കുറിച്ചാണ്.
ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചെറായക്കോട് പാലത്തിന് അറുപത്തിനാല് ദശാംശം ഏഴ് മീറ്റർ നീളമാണുള്ളത്. പാലത്തിന് നാല് സ്പാനുകളുണ്ട്. ഏഴര മീറ്റർ വീതിയുള്ള കാരേജ് വേയും ഒന്നര മീറ്റർ വീതി വരുന്ന ഇരുവശങ്ങളിലുമുള്ള രണ്ട് ഫുട്പാത്തുകളും കൂടെ ആകെ പതിനൊന്ന് മീറ്റർ വീതിയാണ് ഉള്ളത്. കൂടാതെ തുവ്വൂർ ഭാഗത്ത് അപ്രോച്ച് റോഡിന് ഇരുന്നൂറ് മീറ്റർ നീളവും എപ്പിക്കാട് ഭാഗത്ത് ഇരുന്നൂറ്റി അറുപത് മീറ്റർ നീളവുമാണുള്ളത്. പാലത്തിനും അനുബന്ധ റോഡിനും B M and B C surfacing, road safety പ്രവൃത്തികൾ, ബേം കോർഡിനേറ്റ് പ്രവൃത്തികൾ, വാഹന ഗതാഗത സുരക്ഷാ സംവിധാനം എന്നിവ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ചേരി നിയോജകമണ്ഡലം M L A advocate U A Latheef അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ നിയോജകമണ്ഡലം M L A A P Anilkumar സന്നിഹിതനായ ചടങ്ങിൽ E T Muhammad Basheer M P മുഖ്യാതിഥിയായി. പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത വിഭാഗം executive engineer C H Abdul Gafoor report അവതരിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് ഉത്തരമേഖല ദേശീയപാത വിഭാഗം സൂപ്രണ്ടന്റ് എഞ്ചിനീയർ സി രാജേഷ് ചന്ദ്രൻ, ദേശീയപാത ഉപവിഭാഗം assistant executive engineer G K Sunilkumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് M K Rafeeqa, Kalikavu block panchayat president K Thankammu, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ റഹ്മത്തുന്നീസ താമരത്ത്, വി പി ജസീറ, എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ, തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് president Jaseena, Edappatta block panchayat member C K Basheer, Thuvvur block panchayat member M Latheef, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Wandoor.
P A K പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ. ഒന്നാം സമ്മാനം ഡയമണ്ട് റിംഗ്, രണ്ടാം സമ്മാനം അഞ്ചു പേർക്ക് ഗോൾഡ് കോയിൻ. വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം. വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയ്ക്ക് പരിഹാരമായി gold purchase scheme. Nine one six ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വിവാഹ പാർട്ടികൾക്ക് പണിക്കൂലി one point nine nine percent മുതൽ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ കരസ്ഥമാക്കാൻ easy gold purchase scheme. P A K Gold and Diamond.